നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു തക്കാളി പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് തക്കാളി വേവിച്ചെടുത്ത് തൊലിയെല്ലാം പൊളിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരവിന് വേണ്ടി ഞാൻ ഒരു കപ്പ് തേങ്ങയും ഒരു പച്ചമുളകും കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് അരച്ചതിന് ശേഷം നമുക്ക് അതിലാവശ്യത്തിനുള്ള ഒരു നാല് സ്പൂണ് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക് പുളിയുണ്ട്, എന്നിരുന്നാലും നമുക്ക് ഈ തൈരും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഒരു നാല് സ്പൂണ് തൈര് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി മുറിച്ചെടുത്ത് വേവിക്കാൻ ആദ്യമേ ഒന്നും കൂടി വെച്ചിട്ടുണ്ട്. അത് നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു അതിനാവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. അത് നന്നായി വെന്ത് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂട്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയും തൈരെല്ലാം. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് തിളച്ച് വരണം. നന്നായി തിളച്ചത് വരെയൊന്നും വേണ്ട, പച്ചടിയല്ലേ, അപ്പോൾ അതിന് അങ്ങനെ തിളച്ച് വരെയൊന്നും വേണ്ട. എന്നാലും ജസ്റ്റ് ഒന്നൊരു തിള വരുന്ന സമയത്ത് നമുക്കിതിനെ മാറ്റി വെച്ചിട്ട് താളിച്ചിടാനാക്കണം. ഇനിയിപ്പോൾ നമ്മൾ തിളച്ച് വരുന്നുണ്ട്, മാറ്റി വെച്ച് താളിക്കാനാക്കാം. അങ്ങനെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിത് കടുകിട്ട് കൊടുക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ ഇന്നിപ്പോൾ കടുകില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ വറ്റൽമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളകും വറ്റൽമുളക് നന്നായി മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. മുളക് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒന്ന് അതും കൂടി മൂത്ത് വരുമ്പോൾ നമ്മളെ പച്ചടിയിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, നല്ല എണ്ണേരിയും ആ വറ്റൽമുളക് ചൂടായ എണ്ണേരി ഒരു കളർ വ്യത്യാസം, കറിവേപ്പിലേരെ മണവും. പിന്നെ തക്കാളി നമ്മൾ അരച്ചതല്ലല്ലോ, അത് വേവിച്ചെടുത്തത് കൊണ്ട് അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു കളർ വ്യത്യാസമെല്ലാം ഉണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി പച്ചടി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഉഴുന്ന് ദോശയിലെല്ലാം ഒന്നിച്ച് കഴിക്കാനില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ കണ്ടില്ലേ, ഞാൻ ഉഴുന്ന് ദോശ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലത്തേക്ക് തക്കാളി പച്ചടി, ഇന്നലെ ഉണ്ടാക്കി വെച്ച മാങ്ങാക്കറിയും കൂടി ചേർത്തിട്ട് ചായ കുടിക്കണം. അപ്പം ഞാൻ ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിയും കൂടി വേണം കേട്ടോ.